ഇന്ന് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു ചപ്പാത്തിക്കറിയാണ്. ശരി, അത് റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ്, വെങ്കായം, ഇപ്പം മൂന്ന് ഉരുളക്കിഴങ്ങാണെങ്കിൽ അതിന് ഇത് ഇതേ രീതിയിൽ കട്ട് ചെയ്യണം. അതിന് ഒരു രണ്ട് സവാള, ഒരു രണ്ട് തക്കാളി, വലിയ തക്കാളി രണ്ട്, എരിവുള്ള മൂന്ന് പച്ചമുളക്, ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം മാത്രം മതി. ഇതിലേക്ക് ഞാൻ പച്ചമുളക് എണ്ണയിലിട്ടെന്ന് കേട്ടോ. അത് എൻ്റെ ഒരു രഹസ്യമായ ഒരു രുചിക്കൂട്ടാണ്. അപ്പോൾ അതിലേക്ക് ശകലം കടു ഇത്രയിട്ട്, ഇതൊരു നോർത്തിലെ കറിയാണ്. ഇതിട്ടിട്ട് ഇതെല്ലാം ഞാൻ ഒരുമിച്ചങ്ങിടും. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഉരുളക്കിഴങ്ങ്, രണ്ട് ചെറിയ വഴുതനങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആ കറിയുടെ. ശകലം നല്ല തടിച്ച വഴുതനങ്ങ, മറ്റേ നീല വഴുതനങ്ങ. അപ്പോൾ ഇത്രയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നു. പെട്ടെന്നുണ്ടാക്കാവുന്ന കറി. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്ര പോയിട്ടൊക്കെ വരുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതങ്ങോട്ട് കട്ട് ചെയ്ത് തക്കാളിയൊക്കെ തൊലി കളഞ്ഞ് ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയുമാണ് ഞാൻ ചേർക്കാറ്. അത് മാത്രമേ ചേർക്കത്തുള്ളൂ. വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരും. ഇത്ര മാത്രം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് മിക്സ് ചെയ്ത് എണ്ണയ്ക്കകത്ത് നല്ലതായിട്ട് വഴറ്റിയാൽ നല്ലതാണ്. ഇപ്പം ഞാൻ അത് അടിയിൽ നല്ലതായിട്ട് എണ്ണ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അത് ഇട്ടിട്ട് കൂട്ടി വെച്ച് സൈഡിലായിട്ട് വെള്ളം ഒഴിക്കും. സൈഡിലായിട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. പെട്ടെന്ന് ചൂടോടെ കഴിക്കണം. ചൂടോടെ കഴിക്കുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ്. ശകലം കറിവേപ്പില, മല്ലിയില അതെല്ലാം ചേർത്താൽ നല്ലത്. ഇപ്പം എൻ്റെ ഈ കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം തീർന്നു പോയി. അതുകൊണ്ട് അത്രയും മാത്രം ചേർത്ത് ഒരു ഒരു ഗ്ലാസ്, ഒന്നര ഗ്ലാസ് ഉരുളക്കിഴങ്ങ് നമ്മൾ എത്ര ചേർക്കുന്നു അപ്പോൾ അതനുസരിച്ച് വെള്ളം നമ്മുടെ ഒരു ഐഡിയക്ക് ചേർക്കണം. ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് അടിച്ച് വരുമ്പോൾ ആവശ്യത്തിന് ചാറുമായിട്ട് വരും. നല്ല തിക്നെസ്സോടെ കറിയെടുക്കാം. അപ്പം നമുക്ക് മൂടി വെച്ചൊരു മൂന്ന് വിസിൽ, രണ്ട് വിസിലായാലും ഓക്കെ. ഇവിടെ മോൾക്കൊക്കെ നല്ലതായിട്ട് ഉരുളക്കിഴങ്ങ്, ഞാനൊരു മൂന്ന് വിസിലടുപ്പിക്കും. വിസിലടിച്ചു. വിസിലിൻ്റെ ചൂടെല്ലാം കളഞ്ഞ് വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്തിട്ട് നോക്കാം, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. മല്ലിയിലയൊക്കെ ഇട്ടാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് പെട്ടെന്ന് ചപ്പാത്തിയും ചുട്ട് ഇച്ചിരി നെയ്യൊക്കെ തൂത്ത് സൂപ്പറായിട്ട് കഴിക്കാം. അപ്പോൾ നമ്മളൊക്കെ നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ ചപ്പാത്തി കറി. തിളച്ചൊന്നും കൂടെ ഒന്ന് പറ്റി നല്ല കുറുമ മാതിരിയാകണം. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ട ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.